മാന്നാർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ കുടുംബശ്രീ CDS office ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മാസവും ADS കൂടുന്നതിനും യോഗ ക്ലാസ് നടത്തുന്നതിനും പ്രത്യേക സ്ഥലമില്ലാത്തതിനാൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ടി.വി. രത്നകുമാരിയാണ് ADSന് ഇപ്രകാരം ഒരു ഇരിപ്പിടം ഒരുക്കിയത്.
ADS മീറ്റിങ്ങുകളൊക്കെ കൂടാൻ പ്രത്യേകിച്ച് സ്ഥലമില്ല എന്നുള്ളതൊരു വലിയ വിഷമമായിരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ താഴെ അംഗനവാടി കെട്ടിടത്തിനകത്താണ് മീറ്റിങ്ങുകൾ കൂടാറുള്ളത്. അത് പലപ്പോഴും അംഗനവാടി ക്ലാസ്സുള്ള സമയങ്ങളിലൊന്നും മീറ്റിങ്ങുകൾ കൂടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ അംഗനവാടി കെട്ടിടത്തിന് മുകളിൽ, നമ്മുടെ അംഗനവാടിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ, നമ്മുടെ മുൻ അംഗനവാടി ടീച്ചറായിരുന്ന ശ്രീകുമാരി ചേച്ചിയുടെ സ്വന്തം സ്ഥലത്ത് അംഗനവാടി കെട്ടിടം നിർമ്മിച്ച് നൽകുകയും അങ്ങനെ അതിൽ വർഷങ്ങളായി അംഗനവാടി പ്രവർത്തകയായിട്ട് ചേച്ചി തുടരുകയും ചെയ്ത ആ അംഗനവാടിയാണ് വീണ്ടും പഞ്ചായത്തിലേക്ക് ഇപ്പം അടുത്ത ടീച്ചറിലൂടെ വന്നിരിക്കുന്നത്.
CDS member Shanthamma Sasi അധ്യക്ഷത വഹിച്ചു. ADS president Sheeja Vijayan സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ സജു തോമസ്, അജിത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. ആയുർവേദ ഡോക്ടർ സുധാപ്രിയ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത് യോഗ ക്ലാസിന് തുടക്കം കുറിച്ചു. കേരഗ്രാമം കൺവീനർ മുരളീധരൻ നായർ, അങ്കനവാടി ടീച്ചർ ശാലിനി, മുൻ അങ്കനവാടി ടീച്ചർ ശ്രീകുമാരി, സ്കൂൾ വികസന സമിതി ചെയർമാൻ പ്രശാന്ത് കുമാർ, ADS secretary Shyamala Ramakrishnan, Kudumbashree പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.